പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം. കൂടാതെ പത്ത് വർഷം അധിക തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. രണ്ട് ശിക്ഷയും ഒന്നിച്ച് അനുഭവിക്കണം. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. പ്രതീക്ഷിച്ച വിധിയാണെന്നും പോലീസ് മികച്ച രീതിയിൽ അന്വേഷിച്ചെന്നും പ്രോസിക്യൂഷൻ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. സംഭവം നടന്ന് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് വിചാരണ തുടങ്ങിയിരുന്നു. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനാലാണ് വിചാരണ വേഗത്തിലായത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. പ്രണയപ്പകയെ തുടർന്ന് ഇരുപത്തിരണ്ടുകാരിയായ വിഷ്ണുപ്രിയയെ മുൻ സുഹൃത്ത് മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് വീട്ടിൽ കയറി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. രണ്ട് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെയുള്ള സമയത്തിനുള്ളിൽ മരണം സംഭവിച്ചു. നിലവിളിക്കാൻ പോലും സാധിക്കാതെയാണ് വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടത്. ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് പതിമൂന്ന് സെക്കൻഡ് വിഷ്ണുപ്രിയ തന്നെ പകർത്തിയ വീഡിയോ കേസിൽ നിർണായക തെളിവാണെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. കൊലപാതകം നടക്കുന്നതിന് തൊട്ട് മുൻപ് പതിനൊന്ന് മുപ്പത്തിയാറിന് ആരോ വരുന്നുണ്ടെന്ന് വിഷ്ണുപ്രിയ മൊബൈൽ വീഡിയോ കോളിൽ ലൈനിലുണ്ടായിരുന്ന സുഹൃത്ത് വിപിൻ രാജിനോട് പറഞ്ഞത്. പതിമൂന്ന് നാൽപ്പത്തിയേഴിന് ശ്യാമേട്ടൻ വരുന്നുവെന്ന് പറഞ്ഞ് ഫ്രണ്ട് ക്യാമറ വിഷ്ണുപ്രിയ ഓൺ ചെയ്യുകയായിരുന്നു. തുടർന്നുള്ള പതിമൂന്ന് സെക്കൻഡാണ് നിർണായക തെളിവായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത്. സംഭവ ദിവസം രാവിലെ പതിനൊന്ന് മുപ്പത്തിയാറിന് പ്രതിയുടെ ചിത്രം പാനൂർ സബ് ട്രഷറിയിൽ സമീപമുള്ള സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. കൊലപാതകം നടത്തിയ ശേഷം പന്ത്രണ്ട് മണിക്ക് സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ അകലെ കേളോത്തുമുക്കിലൂടെ പഴയ മോഡൽ അപ്പാച്ചി ബൈക്കിൽ പ്രതി അമിത വേഗതയിൽ പോയതായി ദൃക്സാക്ഷികളുടെ മൊഴികളും പ്രോസിക്യൂഷൻ വിവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് വിഷ്ണുപ്രിയ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ടത്.